Nazriya Nazim തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച പ്രചോദനാത്മകമായ ഒരു കുറിപ്പ് ശ്രദ്ധ നേടുന്നു. കുറച്ചുകാലമായി സിനിമയിൽ നിന്നും സമൂഹമാധ്യമങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന നസ്രിയ മാനസിക ബുദ്ധിമുട്ടുകൾക്ക് ശേഷം തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഒരു ജോലി, ഒരു കരിയർ, ഒരു കുടുംബം എന്നിവ തിരഞ്ഞെടുക്കുക. വലിയ ടെലിവിഷൻ, വാഷിംഗ് മെഷീനുകൾ, കാറുകൾ, കോമ്പാക്ട് ഡിസ്ക് പ്ലെയറുകൾ, ഇൻഡസ്ട്രിയൽ ഇലക്ട്രിക്കൽ ടിൻ ഓപ്പണേഴ്സ് എന്നിവ വാങ്ങാൻ തീരുമാനിക്കുക. നല്ല ആരോഗ്യം തിരഞ്ഞെടുക്കുക. കുറഞ്ഞ കൊളസ്ട്രോളും ദന്ത ഇൻഷുറൻസും നിശ്ചിത പലിശ നിരക്കിലുള്ള മോർഗേജ് തിരിച്ചടവുകൾ, സ്റ്റാർട്ടർ ഹോം, നിങ്ങളുടെ കൂട്ടുകാർ എന്നിവരെ തിരഞ്ഞെടുക്കുക. മുടി കറുപ്പിക്കുക, ഞായറാഴ്ച രാവിലെ ഇതാരെന്ന് സ്വയം അത്ഭുതപ്പെടുക, മനസ്സിനെ മരവിപ്പിക്കുന്ന ഗെയിം ഷോകൾ കാണുക, രാവിലെ ജങ്ക് ഫുഡ് കഴിക്കുക എന്നിങ്ങനെ നീളുന്ന വാക്കുകളാണ് നസ്രിയ പങ്കുവച്ചത്. നിങ്ങളുടെ ഭാവി തിരഞ്ഞെടുക്കുക എന്നത് എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സിനിമയിൽ നിന്നും പൊതുയിടങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതിൽ നസ്രിയ ഏപ്രിൽ മാസം വിശദീകരണം നൽകിയിരുന്നു. വ്യക്തിപരവും വൈകാരികവുമായ ചില പ്രതിസന്ധിയിലൂടെ കടന്നുപോകുകയായിരുന്നെന്നും ഇപ്പോൾ സ്വയം വീണ്ടെടുപ്പിന്റെ പാതയിലാണെന്നും സമൂഹമാധ്യമങ്ങളിലൂടെ താരം അറിയിച്ചു. മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചതിന് തൊട്ടുപിന്നാലെയാണ് നസ്രിയ ഈ തുറന്നുപറച്ചിൽ നടത്തിയത്.